സാറേ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഗസയിലുള്ള മുഴുവൻ പലസ്തീൻകാരെയും ഒഴിപ്പിക്കണം, അത് ഈജിപ്തിലേക്കും അതുപോലെ തന്നെ ജോർദാനിലേക്കും കൊണ്ടുപോകണം. അപ്പം ജോർദാൻ രാജാവ് സമ്മതിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ ഈജിപ്തിനും അതിനോട് പൂർണ്ണമായും യോജിപ്പില്ല. അപ്പം ഒരു വശത്ത് നിന്ന് നമ്മൾ കേൾക്കുന്ന ഈ രണ്ട് രാജ്യങ്ങളും മുഴുവൻ ആൾക്കാരെയും കൊണ്ടുപോകുമായിരിക്കാം. എന്നാൽ മറുവശത്ത് നിന്ന് കേൾക്കുന്നത് ഈജിപ്തിന് ഇത്തരം കാര്യങ്ങളോട് താല്പര്യമില്ല. മുമ്പ് ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമൊക്കെ നടന്നിരുന്നു. അന്ന് ഈജിപ്തിൻ്റെ കുറച്ച് പ്രദേശങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് ഒരു ഉടമ്പടിയൊക്കെ ഉണ്ടാക്കി യുദ്ധമൊക്കെ നിർത്തിയതാണ്. നിലവിലെ അവസ്ഥ എന്തായിരിക്കും?
അപ്പോൾ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ കരുതുന്നത് ഇപ്പോൾ ഉടനെ തന്നെ ഗാസ ഒരു റിവിയറ ആയിട്ട് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടുത്തെ ആൾക്കാരെയൊക്കെ ഒഴിച്ചു മാറ്റിയിട്ട് അവിടെ സുഖവാസ കേന്ദ്രം പോലെ ആക്കി മാറ്റും എന്നുള്ള ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വളരെ ഓപ്റ്റിമിസ്റ്റിക്കായിട്ട് അങ്ങനെ ചിന്തിക്കാം. അങ്ങനെ വളരെയധികം ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചർച്ചകളുടെ ഒരു മറുവശവും കൂടിയുണ്ട്. വേറെ പലരും കാണുന്നത് അത് വേറൊരു ദൃഷ്ടിയിലൂടെയാണ്. അവർക്കത്ര പ്രതീക്ഷയില്ല. ഇപ്പോൾ ജോർദാനിലെ രാജാവ് വന്നു, ട്രംപിൻ്റെ മുമ്പിൽ വന്നിരുന്നത് നമ്മൾ ഏതെങ്കിലും ക്ലാസ് ടീച്ചർ ഒരു ഇമ്പോസിഷൻ എഴുതിപ്പിക്കുമ്പോൾ ആ കുട്ടി ക്ലാസ് ടീച്ചറുടെ മുമ്പിലിരിക്കുന്ന പോലെയാണ് അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം ഒട്ടും കംഫർട്ടബിളായിരുന്നില്ല. അദ്ദേഹം ട്രംപ് പറയുന്നതിന് ഒരു എതിർപ്പും പറഞ്ഞില്ല. അത് ട്രംപ് പറയുന്നതെല്ലാം അതേപടി കേട്ടിരുന്നു. പക്ഷേ അദ്ദേഹം അതിൻ്റെ പേരിൽ പലരും ഒരു ഭീരുവായിട്ട് ചിത്രീകരിക്കുന്നുണ്ട് ഈ അറേബ്യൻ കൺട്രീസിൽ. പക്ഷേ അതേസമയം വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അബ്ദുള്ള രാജാവ് he was at his diplomatic best. അതായത് ട്രംപിനെ പിണക്കണ്ട, നല്ല രീതിയിൽ പറഞ്ഞിട്ടങ്ങ് പോവാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ 2000 രോഗികളായ കുട്ടികളെ എടുത്തോളാം എന്ന് പറഞ്ഞു. 2000 രോഗികൾ, അതായത് എസ്പെഷ്യലി ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള കുട്ടികളെ എടുത്തോളാം. പിന്നെ ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, ഇപ്പോൾ ഈജിപ്തിൻ്റെ പ്രസിഡൻറ്റ് വരുന്നുണ്ടല്ലോ, അദ്ദേഹം വന്നു കഴിയുമ്പോൾ ഒരു പീസ് പ്ലാനൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്, പിന്നെ ഗാസയുടെ ഒരു സ്പെസിഫിക് ആയിട്ടൊരു പ്ലാനും കൊണ്ടൊക്കെ ആയിരിക്കും അദ്ദേഹം വരുന്നത്, അപ്പോഴതിനെപ്പറ്റി കൂടുതൽ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ കിട്ടും. പിന്നെ ഞങ്ങൾ ഉടനെ ഇവിടെ റിയാദിലൊരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഞാൻ അവിടുത്തെ രാജാവിനെ MBS Mohammed bin Salman രാജകുമാരനെ രാജാവിനെ കാണാൻ പോകുന്നുണ്ട്.
Bin Salman.
അപ്പോഴും കുറേ ചർച്ചകളൊക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞ് എങ്ങും തൊടാതെ ട്രംപിനെ വിഷമിപ്പിക്കാതെ കുറച്ച് നേരം സൂത്രങ്ങളൊക്കെ പറഞ്ഞിട്ടങ്ങ് പോയി. അദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ വളരെ വലിഞ്ഞ് മുറുകുന്ന പോലെ നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ he was not at all comfortable. But at the same time ട്രംപിനെ പിണക്കാൻ ഉദ്ദേശമില്ല. കാരണം ബില്യൺസ് ഓഫ് ഡോളേഴ്സ് എല്ലാ വർഷവും കിട്ടുന്നതാണ്. ഓരോ വർഷവും $1.45 ബില്യൺ കിട്ടുന്നുണ്ട്. അത് കൂടാതെ ഇപ്പോൾ അത് 2 ബില്യണിലേക്ക് മാറ്റാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ജോർഡനെ സംബന്ധിച്ചിടത്തോളം അത് നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഒന്നും പിണക്കാതെ പറഞ്ഞു. പക്ഷേ അതിലൊക്കെ കൂടിയ പാർട്ടിയാണ് ഈജിപ്തിലെ Abdel Fattah el Sisi ജനറലായിരുന്നു അദ്ദേഹം. അവിടെ അധികാരം പിടിച്ചെടുത്താണ്, അവിടുത്തെ ഇലക്റ്റഡ് ഗവൺമെൻറ്റിനെ മറിച്ചിട്ടിട്ട് അധികാരം പിടിച്ചെടുത്ത ആളാണ്. അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി ടഫ് ഗൈ ആണെന്ന് തോന്നുന്നു.
അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ പാലസ്തീൻകാരെ ഇവിടുന്ന് മാറ്റുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല, അവരെ ഡിസ്പ്ലേസ് ചെയ്യുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്നാണ് ഈ ഈജിപ്ഷ്യൻ പ്രസിഡൻറ്റ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ഐഡിയ അദ്ദേഹം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. എവിടെ US state ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർ കത്തയച്ചിട്ടുണ്ട്, മെമ്പേഴ്സ് ഓഫ് കോൺഗ്രസ് അവർക്ക് കത്തയച്ചിട്ടുണ്ട്, പെൻറ്റഗണിന് കത്തയച്ചിട്ടുണ്ട്. അതായത് ഇവരെ ഇവിടെ നിന്ന് മാറ്റുന്നതിൽ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ആണ് ഈ CC പറയുന്നത്. മാത്രവുമല്ല, അദ്ദേഹം അമേരിക്കയിൽ പോയിട്ട് ട്രംപിനെ കാണാനായിട്ടൊരു മീറ്റിംഗ് അടുത്ത് തന്നെ നടക്കേണ്ടതാണ്. ആ മീറ്റിംഗ് തൽക്കാലത്തേക്ക് മാറ്റിവെക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അബ്ദുള്ള രാജാവ് വന്നല്ലോ ജോർഡനിൽ, അദ്ദേഹം വന്ന് ട്രംപിൻ്റെ മുമ്പിലിരുന്ന പോലെ ഇരിക്കാനായിട്ടും പറയുന്നത് കേൾക്കാനായിട്ടും ഈ CC തയ്യാറല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് പല അറബികൾക്കും ഉള്ളത്.
പക്ഷേ സാർ, ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ ഒരു തീരുമാനം എടുക്കുന്നു. സത്യത്തിൽ അമേരിക്ക എടുക്കുന്നു എന്ന് തന്നെ പറയാം. അമേരിക്കയുടെ ആവശ്യം ഈ പലസ്തീൻകാരെ മുഴുവൻ അവിടെ നിന്ന് ഒഴിപ്പിച്ചുകൊണ്ട് പോകണം. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഹമാസാണ് ഇപ്പം നിലവിൽ ഓടിപ്പോയ പലസ്തീൻകാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടുത്തെ മുഴുവൻ ആളുകളെ ഒഴിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ ഈജിപ്റ്റ് അല്ലെങ്കിൽ ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി ഇവരെ കൊണ്ടുചെന്നിട്ട് പെർമനൻ്റായിട്ട് അവിടെ താമസിപ്പിക്കണം. ഇതാണ് ട്രംപിൻ്റെ നിലപാട്. അപ്പോൾ ട്രംപ് പറയുന്നത്, ഞങ്ങൾ പറയുന്നത് അനുസരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ വർഷാവർഷം നിങ്ങൾക്ക് തരുന്ന ബില്യൺ കണക്കിന് ഡോളറിൻ്റെ സഹായം നിർത്തിവെക്കും. ഒപ്പം സൈനികമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഈ രാജ്യങ്ങൾക്ക് നൽകുമായിരുന്നു. ഈജിപ്തിനും നൽകില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ജോർദാനും നൽകില്ല. വേണമെങ്കിൽ ഇസ്രയേലിൻ്റെ ഒരു ആക്രമണം, അമേരിക്കയുടെ എപ്പോഴും ഒരു കയ്യായി പ്രവർത്തിക്കുന്ന ഇസ്രയേലാണ്. ഇസ്രയേലിനെ ഉപയോഗിച്ച് ഈജിപ്തിന് നേരെ ഒരു ആക്രമണം നടന്നുകൂടായില്ല.
ആ അതെ
അപ്പോൾ അബ്ദുള്ള രണ്ടാമൻ അവിടെ ചെന്ന് പേടിച്ചാണ്, അല്ലെങ്കിൽ അത്ര കംഫർട്ടബിളായിട്ടല്ല ട്രംപിൻ്റെ അടുത്ത് ഇടപെട്ടത്. ശരിയാണ്. ഇതേപോലെ തന്നെ ഈജിപ്ഷ്യൻ ഭരണാധികാരിയെ അവിടെ വിളിക്കുമ്പോഴും ഇതേ നിലപാട് തന്നെയാണ്. അവർക്ക് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഭരണാധികാരിയോട് മറുത്തു പറയാൻ കഴിയില്ല.
ആ
ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ എന്താ വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയിൽ എന്ത് പറയാനും മുഖത്ത് നോക്കി അങ്ങ് പറയും, അനിഷ്ടമാണെങ്കിൽ പോലും.
അതെ അപ്പോൾ അതെ, അപ്പോൾ ഈ പറഞ്ഞ ഐഡിയാസൊക്കെ ഇവർക്ക് അമേരിക്കയിലേക്ക് എഴുതിയ പോലെ തന്നെ ഇസ്രായേൽ, അതേപോലെ European Union, especially Britain, France, ജർമ്മനീനൊക്കെ CC അറിയിച്ചിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് സഹായം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അതും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാമ്പത്തിക സഹായം കൂടി കണ്ടിട്ടായിരിക്കും ക്യാമ്പ് ഡേവിഡ് അക്കോഡൊക്കെ അന്ന് ഈജിപ്റ്റ് സൈൻ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈജിപ്റ്റ് സൈൻ ചെയ്ത് കഴിയുമ്പോൾ all Arabian countries, all Muslim countries were against it. Anwar Sadat ഒറ്റപ്പെട്ടു, ഈജിപ്റ്റ് ഒറ്റപ്പെട്ടു. പക്ഷേ അൻവർ സദാത്തിൻ്റെ ഒരു ധൈര്യത്തുമ്മയും തൻ്റെ അടുത്തുമ്മയും ചങ്കൂറ്റത്തുമ്മയും അതങ്ങ് നടന്നുപോയി. പക്ഷേ ഇപ്പോൾ സാമ്പത്തികം ഇവർക്ക് കൊടുക്കുന്നത് നിർത്തിവെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയുടെ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന രാജ്യങ്ങളായിട്ടാണ് ഈജിപ്തും ജോർഡനും നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ സാമ്പത്തിക സഹായം തന്നെയാണ്. രണ്ടു കൂട്ടർക്കും nearly $2 billion per year കിട്ടുന്നുണ്ട്. അത് അവർക്ക് വലിയൊരു സഹായമാണ്. അത് കളയാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ എന്ത് കണ്ടാലും ഒന്നിലും ഇടപെടാതെ ഇപ്പോൾ ഈ പറഞ്ഞ ഗാസയുടെ പ്രശ്നമൊക്കെ വന്നിട്ട് ഈജിപ്ത് ഒന്നിലും ഇടപെടാതിരുന്നത്. പക്ഷേ ചില ഓറലായിട്ട് ചില വാർണിംഗ് കൊടുക്കാറുണ്ട്, ഞങ്ങളുടെ പരിസരത്ത് വന്ന് ഇവിടെ യുദ്ധം നടത്തരുത്, മറ്റത് മറിച്ചത് എന്നൊക്കെ, അല്ലാതെ വേറെ പറയുന്നതിനപ്പുറം പോകാറില്ല. അതിൻ്റെ ഒരു പ്രധാന കാര്യം ഈ സാമ്പത്തിക സഹായമാണ്.
അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈജിപ്ത് ഇസ്രായേൽ കരാറ്, അതിന് വല്ല തടസ്സവും വരുമോ എന്നുള്ളൊരു ഭയം വരുന്നത് അപ്പോഴാണ്. ഈ സാമ്പത്തികവും കൂടി നിന്ന് പോയാൽ പിന്നെ ഇവർക്ക് അമേരിക്കയോ അല്ലെങ്കിൽ വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടാണ് ഈ $2 billion അടുത്ത് അറൗണ്ട് that ഒരു സം കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഈ അക്കോർഡൊക്കെ നിലനിന്ന് പോണത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനൊക്കെ വലിയ നഷ്ടമാണ്, ഈജിപ്തിനും നഷ്ടമാണ്. പക്ഷേ ബാക്കി അറേബ്യൻ കൺട്രീസിനും ബാക്കി മുസ്ലിം കൺട്രീസിനൊക്കെ ഇത് തകർന്നു കാണാനാണ് ഇഷ്ടം. അവരുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈജിപ്ത് സ്ഥിരമായിട്ട് ഇസ്രായേലായിട്ട് യുദ്ധം ചെയ്യണം. ഇസ്രായേൽ യുദ്ധം ചെയ്യാനില്ലെങ്കിൽ ഈജിപ്ത് യുദ്ധം ചെയ്യാനില്ലെങ്കിൽ ഇസ്രായേലായിട്ട് യുദ്ധം ചെയ്യാൻ അവർക്കാർക്കും താല്പര്യമില്ല. ഈജിപ്ത് വേണം കൂടെ. പക്ഷേ ഈ അൻവർ സാദത്തിനെതിരിൽ നിന്നൊരു റീതിങ്കിങ് വരാൻ കാരണം, അല്ലെങ്കിൽ ആ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ് സൈൻ ചെയ്യുന്ന ഏകദേശം 1978 ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു താല്പര്യം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, there was the Yom Kippur War in 1973. അത് കഴിഞ്ഞപ്പോൾ അറേബ്യൻ ലോകം മുഴുവനും മുസ്ലിം ലോകം മുഴുവനും അൻവർ സാദത്തിന് വലിയ ആരാധനയായിരുന്നു ഇസ്രായേലായിട്ട് ഫൈറ്റ് ചെയ്തതിൻ്റെ പേരിൽ. മാത്രമല്ല നമ്മുടെ ഇവിടെയൊക്കെ പല പ്രൈവറ്റ് ബസ്സസിൻ്റെയും പേരന്ന് അൻവർ സാദത്ത് എന്നായിരുന്നു. ഇന്ന് ഒരിടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് ബസ്സും അൻവർ സാദത്ത് എന്നുള്ള പേര് കാണില്ല. കാരണം അൻവർ സാദത്തിനെ മുസ്ലിം വേൾഡ് ഓൾമോസ്റ്റ് ബഹിഷ്കരിച്ചൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സൈൻ ചെയ്തൊരു അക്കോർഡാണ്. മാത്രമല്ല ആ ക്യാമ്പ് ഡേവിഡ് അക്കോർഡിൻ്റെ പേരിൽ രണ്ട് കൂട്ടർക്ക് നോബൽ പ്രൈസ് കിട്ടി. ഒന്ന് അൻവർ സാദത്താണ്, പിന്നെ വേറൊരാൾ മെനാച്ചം ബെഗിനാണ്. അൻവർ സദാത്തിന് കിട്ടിയ നോബൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that was the Nobel Prize for peace. അത് ലോകത്തിൽ ആദ്യമായിട്ടൊരു മുസ്ലിമിന് കിട്ടുന്നത് അൻവർ സദാത്തിനാണ്. നോബൽ പ്രൈസ് ഫോർ പീസ് എന്ന് മാത്രമല്ല, any type of Nobel Prize. പിറ്റേ വർഷം പാകിസ്ഥാനിലെ അബ്ദുസ് സമദ് എന്ന് പറഞ്ഞ ഒരു അഹമ്മദിയ ആൾക്ക് കിട്ടിയത്. പക്ഷേ പാകിസ്ഥാൻ അദ്ദേഹത്തെ ഒട്ടും മുന്നോട്ട് പ്രോഗ്രസ് നൽകിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ കാഴ്ചപ്പാട് അഹമ്മദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹമ്മദിയാസ് are not Muslims എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ശത്രുക്കളായിട്ടാണ് കണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും മുസ്ലിം വേൾഡിൽ കിട്ടിയ ആദ്യത്തെ നോബൽ പ്രൈസാണ് ഈ ക്യാമ്പ് ഡേവിഡ് അക്കോർഡിൻ്റെ പേരിൽ അൻവർ സാദത്തിന് കിട്ടിയത്. അങ്ങനെയാണ് ഈ ഈജിപ്റ്റ് ഇസ്രായേൽ കരാറും സമാധാന കരാറൊക്കെ നിലനിന്നത്. അതിപ്പോൾ അരനൂറ്റാണ്ടായിട്ട് യാതൊരു തകരാറും കൂടാതെ അത് മുന്നോട്ട് പോവുകയാണ്. അമേരിക്കയും ഈജിപ്തുമായിട്ടുള്ള ബന്ധം അതേപടി തുടരുന്നു. അതേപോലെ ഈജിപ്തും ഇസ്രായേലായിട്ടുള്ള ബന്ധം അതേപോലെ തുടരുന്നു. ഈ നൊബേൽ പ്രൈസിൽ കലാശിച്ച അല്ലെങ്കിൽ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഈ സമാധാന ഉടമ്പടിയുടെ പേരിലാണ് ഇതെല്ലാം കിട്ടിയത്. അപ്പോൾ പലർക്കും ഒരു ഭയമുള്ളത് ഇതാണ്, ഗാസയിൽ എന്തെങ്കിലും സംഭവിക്കട്ടെ, ഹമാസ് എന്തെങ്കിലും കാണിക്കട്ടെ, ബാക്കിയുള്ളവരെന്തെങ്കിലും കാണിക്കട്ടെ, ഇറാൻ എന്തെങ്കിലും കാണിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ഇൻഫ്ലുവൻസിൻ്റെയും ഒരു കോർണർ സ്റ്റോൺ എന്ന് പറയുന്നത് അതാണ്, ആ ക്യാമ്പ് ഡേവിഡ് അക്കോർഡാണ്. അതിനെന്തെങ്കിലും തടസ്സമോ ശല്യമോ വരുമോ എന്നുള്ളത് പലർക്കും വളരെ ഭയമുണ്ടാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുന്നോട്ടങ്ങ് വലിയ ഊർജത്തിലല്ല പോണത്.
ഇപ്പോൾ ജോർഡൻ വന്നു. ജോർഡനിലെ അദ്ദേഹം എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, he was very uncomfortable. എങ്ങനെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണമെന്നുള്ള മട്ടിലാണ് അദ്ദേഹം ഇരുന്നിരുന്നത്. മാത്രമല്ല അവിടെ ഇരുന്ന് ട്രംപിനെ കുറച്ച് പ്രൈസ് ചെയ്തു, അത് ഈ അത് ഈ എന്നൊക്കെ പറഞ്ഞു, എങ്ങും തൊടാതെ കുറേ മറുപടിയും കൊടുത്തു, ട്രംപിനെ പിണക്കാതെ പുറത്തു വന്നു. പക്ഷേ അവിടെയൊന്നും പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ കുറിച്ചിട്ടു, ആര് ഈ പറയുന്ന അബ്ദുള്ള രാജാവ്, ഇതിന് പരിഹാരം 2 സ്റ്റേറ്റ് സൊല്യൂഷനാണ്, അവിടെ നിന്ന് പാലസ്തീൻകാരെ പിന്നെ പുറത്താക്കുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങളത് അംഗീകരിക്കുന്നില്ല, ഞങ്ങളത് അനുവദിക്കില്ല എന്നൊക്കെയാണ് എഴുതിയിട്ട്. ട്രംപിൻ്റെ അടുത്ത് വെച്ചത് പറഞ്ഞില്ല എന്ന് മാത്രം, കാരണം ഈ ചില്ലറയുടെ ഒരു പ്രശ്നമുണ്ട്.
പൈസ ആയിട്ട്. അതെ അതെ.
അപ്പോൾ ആ ചില്ലറയുടെ ഒരു പ്രശ്നത്തിന് മാത്രമാണ് ഇതെല്ലാം കേട്ട് അദ്ദേഹം നോ പറയാതെ അങ്ങനെ ഇരുന്നു. പക്ഷേ യെസ് എന്നും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിരിക്കുന്നത് 2000 ക്യാൻസർ രോഗമോ അതേപോലെയുള്ള രോഗങ്ങളുള്ള കുട്ടികളെ കൊണ്ടുപോകാന്നാണ്. അത് വലിയ അതുകൊണ്ട് 2 മില്യൺ 22 ലക്ഷം ആൾക്കാരുള്ളിടത്ത് 2000 പേരെ കൊണ്ടുപോയി, അതും ക്യാൻസർ രോഗികളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഒരു പക്ഷേ ക്യാൻസർ പേഷ്യൻസിനോടുള്ള സിമ്പതി കൊണ്ടായിരിക്കാം. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻസർ പേഷ്യൻസ് ആണെങ്കിൽ ഇവരെ കൊണ്ട് ഇനി ഇവിടെ വന്ന് ശല്യം ഉണ്ടാക്കില്ല. പാലസ്തീൻകാരെ അവർക്ക് കയറ്റാൻ ഒരു താല്പര്യമില്ല. മാത്രമല്ല 1 മില്യൺ പാലസ്തീൻകാരിപ്പോഴും ഉണ്ട് ജോർഡനിൽ. പിന്നെ മോർ ദാൻ 1 മില്യൺ സിറിയയിൽ നിന്ന് വന്നിരിക്കുന്ന റെഫ്യൂജീസും ഉണ്ട്. ഇത്രയും റെഫ്യൂജീസൊക്കെ അവിടെ നിറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി കുറേ പേരും കൂടി എടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്തായാലും അത്ര വലിയ താല്പര്യമല്ല. കാരണം പക്ഷേ ജോർഡൻ ഇപ്പോൾ അങ്ങനെ നിവർന്നെന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ജസ്റ്റ് എല്ലാം ട്രംപ് പറയണേക്കെ ആ എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നല്ലാതെ അത് അധികം അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന മറ്റ് ലക്ഷണങ്ങൾ മറ്റ് അറേബ്യൻ കൺട്രീസിൽ നിന്നും ഒരു പോസിറ്റീവ് സൈൻ കാണുന്നില്ല. അതാണ് പ്രശ്നം. എന്തായാലും ഇത് വേറെ ക്യാമ്പ് ഡേവിഡ് അക്കോർഡിനെ ബാധിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനത്തിന് വേണ്ടിയിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.